ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Z mobile, Ambalam road, Cherupuzha.
പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. S P C, Scout and Guides, Vimukthi Club, Health Club, School Counselling Cell എന്നിവയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ റാലി പ്രാപ്പോയിൽ ടൗണിൽ സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സ്പെഷ്യൽ അസംബ്ലി സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ കെ വി സജി അധ്യക്ഷത വഹിച്ച ചടങ്ങ് P T A president K C Lakshmanan ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ കെ വി രാജൻ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. Scout troop leader Neeraj M T ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
വിലമതിക്കാനാവാത്ത സമ്പത്താണ് മനുഷ്യവിഭാഗം. ജാതി, മത, രാഷ്ട്രീയ, സാമ്പത്തിക ലിംഗഭേദമന്യേ കുട്ടികളും യുവാക്കളും വയോജനങ്ങളും സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും വികസനത്തിൽ പ്രധാന പങ്കുവഹിക്കുന്നവരാണ്. ലഹരി നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും ഭീഷണിയാണ്. അതിനാൽ ലഹരിക്കെതിരെ
ഗൈഡ്സിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സന്ദേശവുമായി നൃത്തശില്പം അവതരിപ്പിച്ചു. വ്യായാമമാണ് ലഹരി എന്ന സന്ദേശവുമായി സുംബ ഡാൻസ് ഡിസ്പ്ലേ കുട്ടികൾ വളരെ ആവേശത്തോടെ ചെയ്തു. സ്കൂൾ കൗൺസിലിംഗ് സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾ ലഹരി വിരുദ്ധ മുദ്രാവാക്യങ്ങൾ എഴുതിവെച്ച പേപ്പർ ഹാർട്ടുകൾ കൊണ്ട് ഒപ്പുമരമുണ്ടാക്കി.
ലഹരിക്ക് അടിപ്പെടില്ല എന്നും ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തും എന്നും ഓരോരുത്തരും പ്രതിജ്ഞയെടുക്കുകയും ആ പ്രതിജ്ഞ തങ്ങളുടെ ജീവിതത്തിൽ പാലിക്കുകയും ചെയ്യേണ്ട അവസ്ഥയാണുള്ളത്. അപ്പൊ അതിന് എല്ലാവരും തയ്യാറാകണം എന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പി ടി എ പ്രസിഡന്റ് ലക്ഷ്മണേട്ടനെ ക്ഷണിക്കുന്നു.
മാര ഈ മാരക രോഗം പോലെ നമ്മുടെ ലഹരി പടർന്നു പിടിക്കുകയാണ്. ഇന്ന് തന്നെ രാവിലെ പത്രം വായിച്ചപ്പോൾ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെ രണ്ട്.
എല്ലാ ദിവസവും ഇങ്ങനെയുള്ള എന്തെങ്കിലും വാർത്തകൾ കിട്ടിയാൽ നമ്മളെ, നിങ്ങളുടെ ടീച്ചേഴ്സിനെ, രക്ഷിതാവിനെ നിങ്ങൾ രഹസ്യമായി അറിയിക്കണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്. ഏതായാലും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊള്ളുന്നു.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.